ഭർത്താവായിട്ടൊക്കെ തെറ്റി ആറ് മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ.
എന്താ ജോലി?
മോള് ബസ്സിൽ കയറി ആരെല്ലാം മുട്ടി വീഡിയോ എടുക്കും. രാത്രി ക്യാം ഓണാക്കി തുണി അഴിച്ചു കാണിക്കും.
മയിരെ, നീയല്ലേ എന്തിനാ ജീവിച്ചിട്ടുള്ളത്?
നമസ്കാരം. Shimjitha മുസ്തഫ ശവന്തീനി, അവളുടെ ജീവചരിത്രം അറിയണ്ടേ? കുറച്ച് ജീവചരിത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് വെക്കാം. അതുമല്ല, ഇപ്പോ ഈ ശമന്തീനി, ഈ പരനാറിയായ ഈ Shimjitha ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്, അലക്കി കൊടുക്കുന്നുണ്ട്. നീ എന്തിനു വേണ്ടി റീച്ച്? നീ അന്ന് പറഞ്ഞ എന്താണ്? അവനെ പബ്ലിക്കിലേക്ക് ഇട്ടിരിക്കുകയാണ്, നിങ്ങൾ തന്നെ വിചാരണ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു പാവം മനുഷ്യന്റെ വീഡിയോ എടുത്ത് പബ്ലിഷ് ആക്കിയല്ലോ. ആ വീഡിയോയെക്കുറിച്ചും സംസാരിക്കാം കേട്ടോ. അപ്പോ ഇപ്പൊ ജനങ്ങൾ നിന്നെ വിചാരണ ചെയ്യുന്നുണ്ട്, നിന്റെ അടിവേര് വരെ മാന്തി ഇളക്കുന്നുണ്ട്, നീ ആരായിരുന്നു എന്നും. നീ ഈ മുസ്ലിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തട്ടത്തിന്റെ വില പോലും കളഞ്ഞുകൊണ്ട് നീ ഇവിടെ കാണിക്കുന്ന കുറെ പരാക്രമങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനു മുമ്പേ ആദ്യം ഒരു കേസ് പറയാം. ആദ്യം ഈ പറയുന്ന ഒരു ശ്രീലക്ഷ്മി അര അറക്കൽ, അറക്കലോ അറക്കലോ, ഈ നായിന്റെ മോള്, ഏ ഇവള് ഇവളാദ്യം ചെയ്ത, ഇവളറിയാലോ ഫെമിനിസ്റ്റ് എന്ന ഫെമിനിസ്റ്റ് എന്ന എന്താ തേങ്ങയാ പറയുന്നത്. ഒരു ഒരു പട്ടിയെ വില പോലും ഈ ശവങ്ങൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്, സങ്കടം സഹിക്കാൻ വയ്യാതെ മാനക്കേട് ഭയന്ന് ഏഹ് അത് താങ്ങാനാവാതെ ഒരു മനുഷ്യൻ ജീവൻ വെടിച്ചു. എന്നിട്ട് ഈ നായിന്റെ മോൾ ഇട്ടിക്കുകയാണ് അവളെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത് നന്നായി എന്ന്. ബാക്കി ഞാൻ വായിക്കുന്നില്ല. നന്നായി എന്ന് ഇട്ടിക്കുന്ന എവളെയൊക്കെ പിടിച്ച്, സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങള് വെളിയിറങ്ങി അവളെ അടിച്ച് ഇവളെ ദേഹത്ത് ചാണകം എടുത്ത് തളിക്കണം, അവളെ ആ സെപ്റ്റി ടാങ്കിൽ കൊണ്ട് മുക്കിയെടുക്കണം ശവം. അതിനെങ്ങനെ ഒരു വിവരവും കോണവും ഒരു ഒരു തേങ്ങയില്ലാത്ത കുറേയാണ് ഫെമിനിസ്റ്റുകളെന്ന് പറഞ്ഞു നടക്കണം. അതുകൊണ്ടാണ് ഫെമിനിസ്റ്റിലെ ഒരു മനുഷ്യർക്ക് കണ്ണെടുത്താ കണ്ടുകൂടാത്തത്. എവളൊക്കെ അല്ലേ ആൾക്കാര് മറ്റേ വൈബ്രന്റിന്റെ അടുത്ത് ഇട്ട് കാണിക്കാനും മറ്റേ അവളെ മറ്റതൊക്കെ തുറന്ന് കാണിക്കാനും ഇതൊക്കെയാണ് ഫെമിനിസ്റ്റ്. അതായത് ഓടുക, പട്ടികളെ പോലെ ഓടി കിടന്ന് അങ്ങ് ചെയ്യുക, ഇതൊക്കെ വീഡിയോയിൽ എടുത്തിടുക, ഇതൊക്കെയാണ് ഫെമിനിസ്റ്റ് അല്ലെ ഫെമിനിസം എന്ന് പറഞ്ഞ് പരത്തുന്ന കുറെ അലവലാദികൾ. അതങ്ങനെ ഒരു സാധനം. അതിനെ പിന്നെ നമുക്ക് മനുഷ്യഗണത്തിനൊന്നും കൂട്ടാൻ പറ്റത്തില്ല. ആർക്കും വേണ്ടാര തന്ത്യാന വരെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്ത്യാന ഓടി തരുന്ന സ്ത്രീകളെ വ്യഭിചരിക്കുമായിരുന്നു, അങ്ങനെ ഉണ്ടായതാണ് ഞാൻ എന്ന് പറയുന്ന ഒരു പട്ടിയുടെ വില പോലും കഴിക്കാൻ പറയാൻ കൊടുക്കാൻ പറ്റാത്ത, മനുഷ്യജന്മമെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു അലവലാതി, അതാണ് ഈ പറയുന്ന സ്ത്രീ. ഇതുപോലുള്ള സാധനങ്ങൾ വരുമ്പോ എടുത്ത് എതിർപക്ഷം നിന്നുകൊണ്ട് മറ്റേ കൊണയടിച്ച് റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് വേറെ ഒരു തേങ്ങയെ ഇവളെ കൊണ്ട് അറിയത്തില്ല. മനസ്സിലായോ? വേറെ ഒരു തേങ്ങയ്ക്ക് അറിയണം, ആരെങ്കിലും രണ്ട് തെറി വിളിക്കുക എന്നുള്ളത് മാത്രമേ ഇവളെ കൊണ്ട് അറിയത്തുള്ളൂ. അതുകൊണ്ട് അവളൊക്കെ അവളങ്ങ് നിൽക്കട്ടെ, അവിടെ പോട്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ത്രീപക്ഷമാവുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. ആദ്യം വീഡിയോ കാണുക, വീഡിയോയിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകള്, സ്ത്രീ എല്ലാ സ്ത്രീകളായിക്കോട്ടെ എല്ലാ പുരുഷന്മാരായിക്കോട്ടെ ആരും പെർഫെക്റ്റ് ഒന്നുമല്ല.
എല്ലാ സ്ത്രീകളും പെർഫെക്റ്റ് അല്ല, എല്ലാ പുരുഷന്മാരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഫെമിനിസം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ യഥാർത്ഥ സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ അർഹതയുള്ള സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുക, മനസ്സിലാവില്ല? അല്ലാതെ ഇതിനെ തുണിയെ ഓർത്ത് കാണിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അടുത്ത അടുത്ത അതിനു മുമ്പേ ഈ ഒരു ശവന്തീനി ഉണ്ടല്ലോ, ഈ ഇതൊരു shimjitha യാ, അവളുടെ അക്കൗണ്ട് ഒമ്പതിനായിരം കിടന്ന അക്കൗണ്ട് ടബേ ടബേനെ പതിനൊന്നായിരം ആക്കണേ. ഏത് പരനാറികളാണോ എന്തോ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ ആ ചാനൽ അവിടെ നിന്ന് ഡിലീറ്റ് ആയി പോയെന്നേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഒന്നും കാണുന്നില്ല, അതങ്ങ് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോ ഡ്യൂപ്ലിക്കേറ്റ് കുറെ ഷിംജിതമാര് പിന്നീട് ഓരോരുത്തന്മാർ I D ഉണ്ടാക്കിയിട്ടുണ്ട്. അവന്മാർക്ക് മിനിറ്റ് മിനിറ്റ് വെച്ച് അതിൽ പത്തും ആയിരവും രണ്ടായിരവും വെച്ചിട്ട് ഫോളോവേഴ്സ് വരുന്നുണ്ട്. മനസ്സിലായോ? അതായത് മറ്റേ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോയി. അതുകൊണ്ട് കുറെ എണ്ണം ഉണ്ടല്ലോ ഞരമ്പ്, കുറെ എണ്ണം അവളുടെ പേര് വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് ചാനൽ ഉണ്ടാകുന്നു, അതിന് സബ്സ്ക്രൈബ് വരുന്നു. എടാ ശരി, ഓക്കെ, നമ്മളൊരു വിഷയം വരുമ്പോൾ നമ്മൾ പോയി നോക്കും ഇവൾ ആരാണ് എന്താണ് എന്നറിയാനൊക്കെ നമ്മൾ പോയി നോക്കുന്നത് സ്വാഭാവികമാണ്. എന്നിട്ട് അവളെ പോയി ഫോളോ ചെയ്തിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ അവരെ എന്ത് ചെയ്യുന്നു, പിന്തുണയ്ക്കുന്നു എന്നുള്ളതല്ലേ എൻ്റെ അർത്ഥം. അപ്പൊ അവളെയും പിന്തുണയ്ക്കുന്ന കുറെ നാറികൾ ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കലെ പോലുള്ള കുറെ പരനാറികൾ ഉണ്ട് എന്നുള്ളതാണ്. ശരി, അവിടെ നടക്കട്ടെ. ഇന്ന് നമുക്ക് ഇന്നലെ നമ്മളെ ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു ഒരു സീനെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ആ പയ്യന്റെ ഈ പറയുന്ന ദീപക്കിന്റെ ഡെഡ് ബോഡി കൊണ്ടുവന്ന പോലെ ആ അമ്മയും അച്ഛനും കറഞ്ഞ ഒരു സീനുണ്ട്. എടി shimjitha, ശവന്തീനി, നീ ആദ്യം ഇത് കാണ്. നീ അവിടെ ഇരുന്ന് നിന്റെ മാറ് കൊണ്ട് അവന്റെ ദേഹത്ത് കൊണ്ട് മുട്ടിയിട്ട് നീ ഊറി ചിരിച്ചില്ലേ? മുട്ടടാ മുട്ടടാ എന്ന് പറഞ്ഞ് നീ ഊറി ചിരിച്ചില്ലേ? കാണ്, അവരുടെ കരച്ചിലും കൂടി നീ കാണ്. ശവമേ, കണ്ടോ, ഒരു ശവന്തീനിയുടെ, ഒരു തന്തയില്ലാത്തവളുടെ കയ്യിലിരിപ്പ് കാരണം നഷ്ടപ്പെട്ടത് ഈ പറയുന്ന ആ അച്ഛനും അമ്മയും, വയസ്സായ അച്ഛനും അമ്മയ്ക്കുള്ള ആകെ ഒരു അത്താണിയായിരുന്നു. അവരുടെ കരച്ചിൽ കണ്ടോ? ഇതിനൊക്കെ നീ എവിടെ പോയി ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ട് തീർക്കും shimjitha? നീ എവിടെ കൊണ്ട് തീർക്കും എടി? നീ നീ എവിടെ കൊണ്ട് തീർക്കും? എന്തൊക്കെ ന്യായം? ആ ആ പുള്ളി മരിച്ചിടുന്നതിന് ശേഷവും നിന്റെ വോയിസ് നമ്മൾ കൊടുത്തതാണ്. അപ്പോഴും നിന്റെ ആ വോയിസിലുണ്ട് ആ ഒരു ധാർഷ്ട്യമുണ്ട്, അവനൊക്കെ ചാവാനുള്ളതാണ് തന്നെ എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് അതിൽ നിന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. ഇനി ഈ പറയുന്ന ഈ ശവനാറി ഇവൾ ആരായിരുന്നു എന്നുള്ളതാണ്. ഇവള് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാല് കോൺഗ്രസിന്റെ, ഇവളെ പാർട്ടി ഒന്നും കൊണ്ടുവരും. കുറെ എണ്ണം ചോദിക്കുന്നത് ഇത് പാർട്ടി, ഇത് പാർട്ടി ഒന്നും ഇതുമായിട്ട് ഒരു ബന്ധമുള്ളതായിട്ട് ഞാൻ വിശ്വസിക്കും. അതിപ്പം കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ഈ പറയുന്ന ബി ജെ പി ആയിക്കോട്ടെ, ഇത് എവളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതി, ഇതിനെ പാർട്ടിയിൽ കൊണ്ട് നിങ്ങൾ കേറ്റരുത്. അതാണ് നിങ്ങൾക്ക് ഒട്ടും നിങ്ങളുടെ ഈ നിങ്ങൾക്ക് വിവരമില്ല എന്ന് പറയുന്നത്. ഒരാൾ ചെയ്ത കുറ്റം പാർട്ടിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കരുത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് അത് അവന്റെ കയ്യിരിപ്പാണ്, അതിനെ പാർട്ടിയിൽ മൊത്തം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയും എവളും കോൺഗ്രസ് ആണ് ഏ എന്ന് പറഞ്ഞ് ഇവൾ കോൺഗ്രസ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നാളെ ഒരു കമ്മ്യൂണിസ്റ്റ് ചെയ്യുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റിനെ മൊത്തം ആ ഒരു സ്വഭാവം എനിക്കില്ല, അതാ വ്യക്തി ചെയ്തതാണ്, മനസ്സിലായോ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇവൾ ആര് എന്നുള്ളത്, ഇവള് ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇവള് കറങ്ങുന്ന ഒരു സാധനമാണ്. അതിന്റെ ഒരു വോയിസ് ഞാൻ ഇവിടെ ഇട്ട് തരാം. ഓക്കെ,
ഇവള് പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് പറഞ്ഞാൽ ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, Areekode പഞ്ചായത്ത് പതിനാലാം പതിനാറാം വാർഡ് മെമ്പറേനി. അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തിൽ എട്ട് ഒമ്പത് ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും, അവിടെ എട്ട് എട്ട്, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമിൽ രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി. അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു എ പിക്കാർ ഉണ്ട് വീഡിയോ കൊന്നായിട്ട് എനിക്ക് കൊന്നിരുന്നു. ആദ്യം ഇത് കണ്ടോ സാർ, ഞങ്ങളിത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം shimjitha ന്റെ വീഡിയോ അല്ലേ, ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു. ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവറ്റൊക്കെ തെറ്റി ആറ് മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല. അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത്, സെക്രട്ടറിക്ക് കൊടുത്ത് അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്നു ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക, ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത് പിൻവലിച്ചു.
മനസ്സിലായോ? ഇവളുടെ സ്ഥിര പരിപാടി ഇതാണ്. അതായത് ഭർത്താവ് ഉപേക്ഷിച്ചു. എങ്ങനെ ഉപേക്ഷിക്കാതിരിക്കും? ഇതല്ലേ നിന്റെ കയ്യിലിരിപ്പ്. ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് ഏതാണ്ട് ആറു മാസത്തോളമായി അവൾ അവളുടെ സ്വന്തം നാട്ടിലാണ്. ഇതിനു മുമ്പേ ഇവളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്തു, ജയിച്ച ഒരു സംഭവമാണ്. എന്നിട്ട് എട്ട് ഈ പറയുന്ന കോൺഗ്രസിന് എട്ടും കമ്മ്യൂണിസ്റ്റിന് ഒൻപത് അങ്ങനെ എന്തോ ആയിരുന്നു അവിടെ. എന്നിട്ട് ഇവിടെ ആരടുത്തൊന്നും പറയാതെ ഇവിടെ നേരെ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് മുസ്ലിംസ് എന്ന് പറയുമ്പോൾ എന്താണ്, തട്ടമൊക്കെ ഇട്ട് അവരുടെ മത ആചാരവുമായി ബന്ധപ്പെട്ട് അതൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരാണ് ഈ മുസ്ലിം ലീഗിലേക്ക് നിൽക്കുക. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ മുസ്ലിങ്ങളെ വോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നേരെ ഗൾഫിൽ പോയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെക്കാം. ഗൾഫിൽ പോയിട്ട് ഇവിടെ ഇവിടെ മോഡേൺ ഡ്രസ്സും മറ്റൊന്നും മറിച്ച് കിട്ടിത്തന്ന മുസ്ലിങ്ങൾക്ക് പിടിച്ചിട്ടില്ല. അപ്പോ ഇവള് രാജിക്കത്തും കൊടുക്കാതെയാണ് പോയത്. അപ്പൊ നിലവിൽ അന്ന് ഉണ്ടായിരുന്ന ഭർത്താവ് എന്ത് ചെയ്ത്, ഒരു രാജിക്കത്ത് കൊണ്ട് കൊടുത്ത് ഇവര് സ്വീകരിച്ചു. ഉടനെ ഇവള് ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഞാനില്ലാതെ എന്റെ രാജിക്കത്ത് നിങ്ങൾ എന്തിനു സ്വീകരിച്ചു, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അവര് പേടിച്ച് ഈ കേസ് അല്ല ഈ ഒരു ഇത് എടുത്തില്ല, അങ്ങ് രസിച്ച് വിട്ടു എന്നുള്ളതാണ്. അതുമല്ല ഇവൾക്ക് ഈ പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഇവളുടെ ഞരമ്പിലുള്ളതാണ്. ഇവള് ഇതിനെയും ഇവളെ റീൽസിനെ ഞാൻ ഒന്ന് രണ്ട് റീൽസ് കണ്ടു. ഇവള് പല വിഷയങ്ങളിലും അതായത് ലോറിയിൽ ഇരുന്ന് ആരോ തുപ്പിയെന്നും പറഞ്ഞുകൊണ്ട് ഇതെടുക്കുക, അങ്ങനെയൊക്കെ ഇവളുടെ സ്ഥിര പരിപാടിയാണ് എന്നുള്ളതാണ്. ഇനി ഇനി ഇവളുടെ ഒരു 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 തമാശയുള്ള ഒരു റീല് കാണാം. ഈ പറയുന്ന ഈ ശമന്തിനികൾക്കുള്ള ഒരു മറുപടിയാണ് ഒരു എ ഐ ക്രിയേഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കെ.
മോക്കെന്താ ജോലി?
മോള് ബസ്സിൽ കയറി ആരെല്ലാം മുട്ടി വീഡിയോ എടുക്കും. രാത്രി ക്യാം ഓണാക്കി തുണി അഴിച്ചു കാണിക്കും. നല്ല റീച്ചും പൈസയും കിട്ടും.
അതെന്ത് ജോലിയാ? അതൊരു പുതിയ ജോലിയാ, ഇൻസ്റ്റാഗ്രാം വെടിയെന്ന് പറയും.
മോക്കെന്താ ജോലി?
കറക്റ്റ് അല്ലേ? ഇത് വളരെ കറക്റ്റാണ്. ഇപ്പൊ ഇതൊരു പുതിയ ജോലിയാണ് അല്ലേ? ഇൻസ്റ്റാഗ്രാം അവൻ പറഞ്ഞതാണ് കറക്റ്റ്. ഇങ്ങനെ എ ഐ വീഡിയോ ആണെങ്കിലും വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മനസ്സിലായി? ഇപ്പൊ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ജോലി എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതുപോലെ പോവുക, ഏതെങ്കിലും കൊണ്ട് മ- മറ്റേ മാറ് കൊണ്ട് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മൂട് കൊണ്ട് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവനെ കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുക്കുക, അത് വൈറലാക്കുക. പിന്നെ കുറെ ഞരമ്പ് രോഗികൾ അവൾക്ക് വന്ന് സപ്പോർട്ട് ചെയ്തു. പിന്നെ അവൾ ഇടുന്ന വീഡിയോസിനെല്ലാം ലക്ഷങ്ങളും മില്യണിലും എന്തോ വ്യൂസ് പോകുന്നു എന്നുള്ളതാണ്. ഇനി ഈ വിവാദമായ ഒരു വീഡിയോയിൽ ഈ ഇവളൊരു സ്ലോ മോഷനിൽ കാണിക്കുന്നുണ്ടല്ലോ, ഈ പറയുന്ന ഇവന്റെ കൈ എന്ത് ചെയ്യുന്നുണ്ട്, ഇവളുടെ ആ, പിന്നെ മാറിൽ തട്ടുന്നു എന്നുള്ള രീതി. അതില് അതിലൊരു വിഷയമുണ്ട്. അത് ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കും, നിങ്ങളിവിടെ കണ്ടോണേ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി ഇവിടെ നിൽക്കുന്നത്, ഈ ആദ്യം ഞങ്ങൾ ഇങ്ങനെ ച- ഇപ്പുറത്തെ ച- ഈ ഈ വശം ഇങ്ങനെയാണ് നിൽക്കുന്നത് കണ്ടോ, ഈ ഇങ്ങനെയാണ് നിൽക്കുന്നത് കണ്ടോ. ഈ പുള്ളിയുടെ കയ്യിൽ കണ്ടോ, ആ കയ്യിൽ ഒരു ഒരു ചെറിയ ഒരു ബാഗ് ഉണ്ട് എന്നുള്ളത് അത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കും. ഈ പ- പുള്ളിയുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്. അപ്പൊ ഇവള് ഈ പുറ ഇടതുവശം ചരിഞ്ഞാണ് ഇവള് ഇപ്പം നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് മുട്ടുന്നില്ല, മുട്ട് മുട്ട് മുട്ടാത്തോണ്ട് ഇവള് വലതുവശം ചരിയുന്നു. അപ്പോഴും നോക്കിക്കോണം, ഇവളിതാ പൊസിഷൻ മാറി. അവളെ മുഖത്തിലെ ചിരി കണ്ട, തട്ട് തട്ടുന്നു. അതായത് അവളെ കൈ അങ്ങനെ കൈ അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോണം കണ്ട. എന്നിട്ട് ഇവള് കൈ ഈ തോള് മാറ്റിക്കെടുക്കുക, എന്താണ് ഈ തട്ടെന്ന് പറഞ്ഞുകൊണ്ട് കണ്ട. അത് തട്ടിയപ്പോ അവള് ചിരിക്കുക. ഇതകത്ത് ഇവള് ഇങ്ങനെ കൈയെടുക്കാൻ കാരണം ഇങ്ങനെ കയ്യിൽ ബാഗ് ഉണ്ട്, മനസ്സിലായോ? ഇങ്ങനെ ഇത് ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ സ്ഥ- സ്ഥലമെത്തി ഇങ്ങനെ സ്ഥലമെത്തി ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അതായത് ആ, ആ, ഒരു തിരക്കുള്ള തിരക്കായിട്ടുള്ളൊരു ബസ്സാണ്. ഇവൾ ആദ്യം അപ്പുറ സൈഡിൽ നിന്ന് ആ, പിന്നെ ഷൂട്ട് ചെയ്യുന്നു, അത് നടക്കുന്നില്ല. പിന്നെ തിരിഞ്ഞു വരുന്നു. തിരിഞ്ഞു വന്നിട്ട് ഇയാള് ഇയാള് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു, ഇവള് ഇങ്ങനെ നിൽക്കുന്നു അല്ലെ, ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തട്ടുന്നില്ല, തട്ടാത്തോണ്ട് ഇവളിങ്ങനെ ഇങ്ങനെ ചരിഞ്ഞു കൊടുക്കുക, നീ തട്ട് എന്റെ മാറിൽ മറ്റേ എന്റെ ഇതിലെ കൊണ്ട് തട്ടിയിട്ട് പോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷെ തട്ടുന്നത് ഇയാളെ കയ്യിരിക്കുന്ന ബാഗ് ഇയാൾ ഇങ്ങനെ തൂക്കി, അതായത് പോവാൻ ഇറങ്ങാൻ സമയത്ത് ഇയാൾ ഇങ്ങനെ ബാഗ് തൂക്കുന്നതാണ്. അതാണ് രണ്ട് സൈഡിലും, ഈ സൈഡും ഈ സൈഡും ഒരുപോലെ അല്ലെ, ഈ സൈഡും തട്ടണം, ഈ സൈഡ് മാത്രം ഇങ്ങനെ തട്ടിയാൽ മതിയല്ലോ. പക്ഷെ ഈ കൈയും അങ്ങേരെ പൊങ്ങുന്നതിന്റെ അർത്ഥം പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, ഈ രണ്ട് ബാഗ്, ഈ ബാ- രണ്ട് കൈ കൊണ്ട് ബാഗ് പൊക്കിയത് കൊണ്ടാണ് ഈ രണ്ട് കൈ ഇങ്ങനെ. അതുമല്ല, ഈ പുള്ളി തിരിഞ്ഞു നോക്കുന്നുണ്ട്. പുള്ളി നോക്കുന്നുണ്ട് ഇത് ആര് എന്റെ ദേഹത്ത് കൊണ്ട് ഈ പറയുന്ന ശരീരഭാഗങ്ങൾ കൊണ്ട് മുട്ടിക്കുന്നത് ആര് എന്നുള്ള ആ ഒരു ഇതിലാണ് ആ പുള്ളി അത് നോക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിലായോ? അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ എന്തായാലും Shimjitha മോക്ക് നല്ല രീതിയിൽ ആൾക്കാർ കൊടുക്കും കൊടുക്കുന്നുണ്ട്. അതുമല്ല കേസ് എന്തായാലും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അവളെ കുറിച്ച് ഒരു അറിവുമില്ല.
പിന്നീട് വെളിയിൽ കാണുന്നത്. എന്തായാലും നീ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. നിന്നെ ഇനി ജനം മറക്കത്തില്ല. ഏതൊക്കെ പോലും എവിടെയൊക്കെ പോലും ജനം മറക്കത്തില്ല എന്നുള്ളത്. അതായത് ഒരു അച്ഛൻ്റെയും ഒരു വയസ്സായ ഏഹ് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു അത്താണിയാണ് നീ കാരണം നിന്റെ നിന്റെ വൃത്തികെട്ട മൈൻഡ് കാരണം പൊലിഞ്ഞു പോയത് എന്നുള്ളതാണ്. ഏഹ് നീ ഭർത്താവിനെയും കളഞ്ഞ് നിന്റെ സ്വമേധ നിന്റെ സ്വന്തം ഇഷ്ടത്തിന് നീ അഴിഞ്ഞാടി നടന്നതിനൊന്നും വിഷയമില്ല. നീ ഭർത്താവിനെ കളഞ്ഞിട്ട് വേറെ ഭർത്താവിൻ്റെ കൂടെ പോവുകയോ ഗൾഫിൽ പോവുകയോ നിന്റെ ഇഷ്ടത്തിനുള്ള തുണി ഇടുകയോ തുണി ഇല്ലാതെ ആടുകയോ അതൊന്നും നമുക്കിവിടെ ഒരു വിഷയമേ അല്ല. ഇവിടുത്തെ വിഷയം നിന്റെ റീച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരുവാക്കുമ്പോഴാണ്. മനസ്സിലായോ? നിന്റെ റീച്ചിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരുവാക്കുമ്പോൾ ആ പാവം മനുഷ്യൻ എന്ത് ചെയ്തു? ഇത് ചിലവർക്ക് ഇതൊന്നും താങ്ങാൻ പറ്റത്തില്ല. മനസ്സിലായി? ചിലർക്ക് താങ്ങാൻ പറ്റത്തില്ല. ചിലരെന്ത് ചെയ്യും, ഇത് കാണുമ്പോൾ അപ്പോൾ തന്നെ ആ ഒരു പാനിക്കായി പുള്ളി എന്ത് ചെയ്യും, പുള്ളി ഏറി അങ്ങ് നമ്മളെപ്പോലെ കുറച്ചെങ്കിലും ധൈര്യമുള്ളവനായിരുന്നെങ്കിൽ ഇറങ്ങി നിന്ന് ഇവൾക്കെതിരെ പൊരുതിയില്ല. കാരണം എല്ലാ സമൂഹ മാധ്യമങ്ങളും മുഖ്യവരും തൊണ്ണൂറ് ശതമാനം ഈ പുള്ളിക്ക് സപ്പോർട്ട് തന്നെയായിരുന്നു. പിന്നെ കുറെ ഈ ശ്രീ ഈ ശ്രീലേഖ എന്തൊരു ശ്രീലക്ഷ്മിയ അവളെപ്പോലെ ആ തീട്ടങ്ങള് കുറെ എണ്ണം ഇവിടെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതല്ലാതെ മാന്യമായിട്ട് അരിയാഹാരം കഴിക്കുന്നവർക്ക് ആ വീഡിയോ കാണുമ്പോൾ എന്തെന്ന് മനസ്സിലായി. ഇത് സത്യം പറഞ്ഞാൽ എവളെ എവളാണ് എവളാണ് മനഃപൂർവ്വം കൊണ്ട് ചൊന്ന് തട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് കൈ മാറ്റിക്കൊടുക്കുകയാണ്. എന്നാ നീ എന്താ ഇവിടെ തട്ടിക്കോ, ഇവിടെ ഇവിടെ അല്ലേ നീ ഇടിക്കുന്നുള്ളൂ, മുട്ട് ഇവിടെ ഇടിച്ചപ്പോ ഇത് മാറ്റി കൊടുക്കണേ, ഇവിടെ ഇടിച്ചോന്നു. എന്നിട്ട് ഇരുന്ന് ചിരിക്കുന്നു. തന്റെ മാറിൽ മറ്റൊരു പുരുഷൻ വന്ന് മുട്ടുകൊണ്ടിരിക്കുമ്പോ അത് നോക്കി ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള നിന്റെ മനസ്സുണ്ടല്ലോ, അത് മതി. അന്യപുരുഷനാണേ അവൻ, തട്ടി മാറ്റണമെന്ന് നിനക്ക് അങ്ങോട്ട് ഒതുങ്ങി നിൽക്കണമെന്നില്ല. നീ ഇത്തിക്കൂടി കൊണ്ട് വെച്ചു കൊടുക്കുകയാണ്. എന്റെ പൊന്നെ ദൈവം അല്ലെ അള്ളാ എന്ന് പറയുന്ന ഒരാളെ വെളി മേളിലുണ്ടല്ലോ, ഇത് നിനക്ക് നീ ഇതുവരെ ചെയ്ത പാപത്തിനുള്ള ഫലമാണെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. മനസ്സിലായി? നീ ഇതുവരെ ചെയ്തില്ലേ? ഇതിപ്പം ആത്മഹത്യ പ്രേരണ കുട്ടിക്ക് കേസെടുക്കും, ഇവിടെ ഒരു നാലഞ്ച് കൊല്ലം ജയിലിലിടണമെന്നാണ് എനിക്കറിയാനുള്ളത്. മനസ്സിലായോ? ജയിലിടണം. നിങ്ങള് സ്ത്രീകളായി സ്ത്രീകൾ ഞാൻ പറയില്ല, ബസ്സിനകത്ത് ഇതുപോലുള്ള ഞരമ്പന്മാർ ഒരുപാടുണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കുന്നതിൽ പ്രശ്നമില്ല, നിങ്ങൾ അവിടെ ഇരുന്ന് പ്രതികരിക്കണം. വീഡിയോ എടുക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ പ്രതികരിക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ പ്രതികരിക്കാതെ വീഡിയോ മാത്രം എടുക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഇത് വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്നാലും പറഞ്ഞു, വേറൊരു വീഡിയോ ഞാൻ കണ്ടു. ആദ്യം അവൻ ആ പെൺകുട്ടിയുടെ തൊടയിൽ പിടിക്കുന്നു, ആ പെണ്ണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കില്ല, ഒന്നും മിണ്ടുന്നില്ല. അവൻ തൊടയിൽ പിടിച്ച് തൊടയിൽ പിടിച്ച് അവളുടെ മാറിടത്തിൽ പിടിക്കുന്നവരെ, അതായത് ഷർട്ട് പൊക്കി അവളെ മാറിൽ പിടിക്കുന്നവരെ ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? കുറച്ചും കൂടി വരട്ടെ എന്ന് വേണ്ടി എന്തോ എന്തോ ഇതാണ്. അതാണ് നേരത്തെ കാണിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇതിപ്പോ ഒരു ട്രെൻഡാ, പുതിയ ജോലിയാണ്. ഏഹ് ചിലവരെന്ത് ചെയ്യും, രാത്രിയാകുമ്പോൾ തന്റെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് തുണി അകത്തുകൊണ്ട് കുറെ പൈസകൾ ഉണ്ടാക്കുന്നുണ്ട്. കുറെ പേര് ഇതുപോലുള്ള തേങ്ങ കോപ്പുകൾ ചെയ്യുന്നു. പക്ഷേ എത്രയും നാളും അത് വേറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരാളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട് നിന്റെയൊക്കെ ഈ ഒരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡ് കാരണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.